ദക്ഷിണ കൊറിയയ്ക്ക് ആണവ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ അമേരിക്കയുടെ അനുമതി. യു എസുമായി ദക്ഷിണ കൊറിയ ഒപ്പുവച്ച ഈ പുതിയ കരാർ ആണവശക്തിയായ ഉത്തര കൊറിയയുടെ ഭീഷണിയും ചൈനയുടെ സ്വാധീനവും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കൊറിയൻ ദ്വീപിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായത്. ദക്ഷിണ കൊറിയയ്ക്ക് ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ യു എസ് അനുമതി നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ അനുസരിച്ച് യു എസിലേക്കുള്ള ദക്ഷിണ കൊറിയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഇരുപത്തഞ്ചിൽ നിന്ന് പതിനഞ്ചായി കുറയ്ക്കും. പകരമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ അനുസരിച്ച് പകരമായി ദക്ഷിണ കൊറിയ യു എസിൽ മുന്നൂറ്റമ്പത് മില്യൺ നിക്ഷേപം നടത്തും. ഇതിൽ നൂറ്റിയമ്പത് മില്യൺ കപ്പൽ നിർമ്മാണ മേഖലയിലായിരിക്കും. യു എസ് നാവികസേനയുടെ ആണവ സാങ്കേതിക വിദ്യ കൈമാറാൻ യു എസ് മുമ്പ് യു കെ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഈ പട്ടികയിലേക്ക് ദക്ഷിണ കൊറിയയും എത്തുന്നത് വ്യാപാര കരാറിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ദക്ഷിണ കൊറിയ നിലവിൽ ഡീസൽ പ്രൊപ്പൽ ഉപയോഗിക്കുന്ന ഇരുപതോളം അന്തർവാഹിനികൾ ഉണ്ടെങ്കിലും ഡീസൽ അന്തർവാഹിനികൾക്ക് ഇടയ്ക്കിടെ ജലനിരപ്പിൽ എത്തേണ്ടി വരും. ഇത് അവയുടെ രഹസ്യ സ്വഭാവം കുറയ്ക്കും. ആണവ അന്തർവാഹിനികൾക്ക് ഇന്ധനം നിറയ്ക്കാതെ മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാനാകും. ഉത്തര കൊറിയ സ്വന്തമായി ആണവ അന്തർവാഹിനി പദ്ധതിയുമായി മുന്നോട്ട് വരുന്ന പശ്ചാത്തലത്തിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആണവ അന്തർവാഹിനികൾ അനിവാര്യമാണെന്ന് ദക്ഷിണ Korea president Lee Jae Myung U S പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രിയുടെ അഭിപ്രായത്തിൽ ഈ അന്തർവാഹിനികളുടെ സ്റ്റെൽത്ത് മോഡ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനെ അസ്വസ്ഥനാക്കും. ആണവോർജ രംഗത്ത് ദക്ഷിണ കൊറിയയ്ക്ക് വലിയ വൈദഗ്ധ്യമുണ്ടെങ്കിലും ആണവായുധ പദ്ധതി ഉപേക്ഷിച്ചതിനാൽ യു എസ് നിയന്ത്രണങ്ങൾ കാരണം രാജ്യത്ത് യുറേനിയം സമ്പുഷ്ടീകരിക്കാനോ പുനഃസംസ്കരിക്കാനോ നിലവിൽ കഴിയുകയില്ല. യു എസുമായി ഈ സഹകരണത്തോടെ ആ പരിമിതികൾ മറികടക്കാൻ കഴിയും. ഉത്തര കൊറിയയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും വന്നിട്ടില്ലെങ്കിലും ഈ നീക്കം കൊറിയൻ ദ്വീപിലെ സൈനിക നീക്കങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നതിൽ സംശയമില്ല.